അതെ, ഈ മനുഷ്യനിങ്ങനെ സാഗൂതം നോക്കി നിൽക്കുന്നത് എന്താണെന്നറിയോ? എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കില്ലേ സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ സ്വന്തമായിട്ട് സ്ഥലം വാങ്ങിച്ച് അവിടെ ആദ്യ പടി എന്ന നിലയിൽ ഒരു കിണർ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലെപ്പോൾ വെള്ളം കാണും എപ്പോൾ വെള്ളം കാണും എന്നുള്ളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഒമ്പതാമത്തെ കോലിൽ വെള്ളം കണ്ടു. പിന്നെ ഒരു രണ്ട് കോലും കൂടി താഴ്ത്തി. അപ്പോൾ അത്യാവശ്യം ഒരു മൂന്ന് കോല് വെള്ളം ഇപ്പം അതിലുണ്ട്. അങ്ങനെ സന്തോഷത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുന്ന സമയത്താണ് ഇടുത്തി പോലെ ആ വാർത്ത വന്നത്. അതായത് ഇതിൻ്റെ അടിയിലുള്ള മണ്ണിന് തീരെ ഉറപ്പില്ല. ഇതാ കണ്ടോ, ഈ മഞ്ഞ കളറിലുള്ള മണ്ണും അതുപോലെ തന്നെ വെള്ള കളറിലുള്ള മണ്ണൊക്കെയാണ് താഴത്ത് വരുന്നത്. അപ്പോൾ ഇതിന് തീരെ കട്ടിയില്ല, ഉറപ്പില്ലാത്തതുകൊണ്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ താഴെ ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂടെ മഴയും കൂടി പെയ്തപ്പോൾ അങ്ങോട്ട് കളറായി. അതായത് പെട്ടെന്ന് എന്തെങ്കിലും സൊല്യൂഷൻ എടുത്തില്ലെങ്കിൽ കിണർ മൊത്തത്തിൽ ഇടിഞ്ഞു താഴുമെന്നുള്ള പേടി. അപ്പോൾ പിന്നെ അതിന് ഒരേ ഒരു സൊല്യൂഷനേ ഉള്ളൂ, റിങ് ഇടുക. എൻ്റെ കയ്യിൽ തന്നെ മാരേജിനിട്ട ആ ഒരു ഒറ്റ റിങ്ങാണുള്ളത്. പക്ഷേ ഈ ഒരു കിണറിന് വേണ്ടി ഞങ്ങൾ മുപ്പത്തൊന്ന് റിങ്ങാണ് വാങ്ങിയത്. എന്തായാലും റിങ്ങൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ആൾ നല്ല സുന്ദരിയായി കേട്ടോ. ഇതാ ഇതാണ് അവസാനത്തെ ഒരു കോലം, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി ഇതിന് വൈറ്റ് സിമെൻറ്റ് അടിക്കണം പുറത്ത്. പക്ഷെ അത് വീട് വീട് പണി കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ അടിച്ചാൽ മതി എന്നുള്ള തീരുമാനത്തിലെത്തി. എന്തായാലും അറുപതിനായിരം രൂപയ്ക്ക് കിണർ പണി തീർക്കാമെന്ന് വിചാരിച്ചിരുന്ന ഞങ്ങൾക്ക് മണ്ണിടിച്ചിലും മഴയും കൂടി തന്നത് ഒരു എട്ടിൻ്റെ പണിയാണ്. എന്തായാലും ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം ചിലവായാലും കിണർ അങ്ങോട്ട് അടിപൊളിയായി.